ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് സിഞ്ചാന്റെ ബർത്ത്ഡേ ആയിട്ടൊരു ബിരിയാണി വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അരിയൊക്കെ കഴുകി അടുപ്പിലിട്ടു. അങ്ങനെ അടുപ്പിൽ വെച്ച ശേഷം ഞാനൊരു കടായി എടുത്ത് അതിലേക്ക് സവോളയൊക്കെ അരിഞ്ഞതെടുത്ത് വറുത്തു. അതിനുശേഷം ഞാനൊരു കുറച്ച് ചിക്കൻ എടുത്ത് കഴുകുകയാണ്. എല്ലാ ചിക്കനും കൊണ്ടുവന്ന ചിക്കനൊക്കെ എടുത്ത് കഴുകിയ ശേഷം അത് കുറച്ച് നാളത്തേനോ മറ്റന്നാളത്തേനൊക്കെ കുറച്ച് മാറ്റി വെച്ചു. അതിനുശേഷം അതിന് വേണ്ടിയിട്ട് പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത്ര സംഭവങ്ങളാണ് അതിന് വേണ്ടത്. അപ്പോൾ അതെടുത്തു. അതിൽ ചേർത്ത ശേഷം ഒരു കടായി എടുത്തു. അപ്പോൾ അതിലോട്ട് പട്ട, ഗ്രാമ്പു, പെരുംജീരകം, ബേ ലീഫ്, ഏലക്ക എല്ലാം കൂടെ ഇട്ട് അത് ഇട്ട ശേഷം ഞാൻ വീണ്ടും ഗ്രേവിക്ക് ആവശ്യമായ സവോള അതിലേക്ക് ഇട്ടു. ഗ്രേവിക്ക് ആവശ്യമായ സവോള ഇട്ട് അതിലേക്ക് ഉപ്പ് ഇട്ടു. അങ്ങനെ അത് വഴറ്റി വഴറ്റി വന്നപ്പോഴത്തേക്കും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, അങ്ങനെ നമ്മൾ എടുത്തു വെച്ച എല്ലാ സംഭവവും കൂടി ഒന്ന് ചതയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുപോയി. അങ്ങനെ അതും ചതച്ച് വാരി. അതും ചതച്ച് കൊണ്ടുവന്ന ശേഷം ഞാൻ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന സവോളയില്ലേ വഴറ്റാൻ വേണ്ടിയിട്ട് അതിലോട്ട് അത് തട്ടി, അതും തട്ടി അതും വഴറ്റി വെച്ചു. അപ്പോഴാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർക്കേണ്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ എരിവ് ആവശ്യത്തിനുള്ളത് ചേർക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ഒത്തിരി എരിവ് വേണ്ട, മക്കളുള്ളത് കൊണ്ട് ഒത്തിരി എരിവൊന്നും വേണ്ട. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ആവശ്യത്തിനെല്ലാം ചേർത്ത ശേഷം വറുത്ത സവോളയും കൂടെ കുറച്ചിട്ടു. അതുമെല്ലാം ഒന്ന് ഇളക്കിയ ശേഷം തൈര് ആവശ്യത്തിലേക്ക് ചേർത്തേ. തൈര് ചേർക്കുന്ന ചിക്കനൊന്ന് സോഫ്റ്റ് ആവാനും വേഗത്തിൽ വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിക്കനും നമ്മുടെ തൈരും ഒക്കെ ചേർത്ത് എല്ലാം ഇളക്കി വെച്ച ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടു. അതുമെല്ലാം ഒന്ന് ഇളക്കിയ ശേഷം അങ്ങനെ ഇളക്കി വെന്തോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇച്ചിരി ഗരം മസാലയും കൂടി ഒന്ന് ഇട്ടാലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഗരം മസാലയൊക്കെ അതിലേക്ക് ഇട്ടു. അങ്ങനെ ഗരം മസാലയൊക്കെ ഇട്ടു. ഏകദേശം ഒക്കെ റെഡിയായി. അങ്ങനെ ചിക്കൻ ആദ്യം എടുത്ത് വെച്ച് ആ കടായിലോട്ട് ചിക്കൻ ഇട്ടു. പിന്നെ നമ്മുടെ മല്ലി, പുതിന എല്ലാ സംഭവം ഇട്ടു. അതിനുശേഷം ചോറിട്ടു. അതിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ചിക്കൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ചോറൊക്കെ ഇട്ടു. അങ്ങനെ ഇപ്പോൾ ചിക്കനും ചോറും എല്ലാം ഇട്ട് ബിരിയാണി റെഡിയായി. അങ്ങനെ ഞങ്ങൾ PTA മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് വേഗം റെഡിയാവുകയാണ്. അങ്ങനെ PTA മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ ഞങ്ങൾ PTA മീറ്റിങ്ങിന് പോകുമ്പോഴത്തേക്കും ഞാനൊരു സെൽഫി എടുത്തേക്കാന്ന് വിചാരിച്ച് ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ റോഡിൽ കൂടെ പോവുകയാണ്. അങ്ങനെ ആയപ്പോഴത്തേക്ക് സ്കൂളെത്തി. ഇപ്പോൾ സെക്കൻഡ് ടൈമിൻ്റെ എക്സാമിൻ്റെ പേപ്പറൊക്കെ കിട്ടാൻ വേണ്ടി അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ മലയൻകീഴിക്ക് ഇന്ന് ബർത്ത്ഡേക്കല്ലേ, ഒരു കേക്ക് വാങ്ങിക്കാത്ത ഒരു ദിവസമുണ്ട്. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കാൻ വേണ്ടി മലയൻകീഴ് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി, മലയൻകീഴെത്തി. അങ്ങനെ ഒരു ബേക്കറി കയറി, വിസ്മയ എന്ന് പറഞ്ഞ ബേക്കറി കയറി ഞങ്ങൾ അവിടെ കേക്കൊക്കെ നോക്കാൻ കയറുകയാണ്. അപ്പോൾ കേക്ക് നോക്കി, പിന്നെ ഒരു ജ്യൂസും കുടിക്കണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ കയറി അങ്ങനെ ഞങ്ങൾ കയറി കേക്കൊക്കെ ഒന്ന് ഏതൊക്കെയാണെന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്കിനൊക്കെ ഒരെണ്ണമെടുത്ത് ഓർഡറൊക്കെ കൊടുത്തു. അപ്പം നമ്മൾ കേക്കൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് എഴുതി തരണ്ടേ? എഴുതി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇരിക്കാൻ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇറങ്ങി നമ്മളൊരു ജ്യൂസ് കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കി. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു വീഡിയോ ഒന്ന് എടുത്തേക്കാന്നേ. അങ്ങനെ ചുമ്മാ എല്ലാം ഉള്ളതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങളത് എന്നാൽ വിചാരിച്ചു ഒരു ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വിചാരിച്ചു ജ്യൂസ് വരാൻ ലേറ്റാവും. അപ്പോഴത്തേക്ക് ഒരു സെൽഫി എടുക്കാമെന്ന്. സെൽഫി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജ്യൂസ് വന്നു. ജ്യൂസ് വന്ന് ഞങ്ങളത് കുടിച്ചു. ഓറഞ്ച് ജ്യൂസാണ് ഞങ്ങൾ ഓർഡർ എടുത്തത്. അപ്പോഴത്തേക്ക് അതൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്കൊക്കെ കിട്ടി. നമ്മൾ കേക്കൊക്കെ കിട്ടി വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് മക്കളൊക്കെ വന്നു കേട്ടോ. മക്കളൊക്കെ വരാൻ സമയം ഞങ്ങൾ അപ്പോഴാണ് എത്തിയത്. മക്കളൊക്കെ വന്നു. ശേഷം ഞങ്ങൾ കുളിച്ചു, ജപിച്ചു, കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പം നമ്മുടെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് അടിക്കണം, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ ഫോളോ ചെയ്യണം, പിന്നെ കഴിയും പോലെ ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ ഇനിയും പുതിയ പുതിയ ഇത് കൊണ്ടുവരുന്നതൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ട് ഞങ്ങളുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പം ഇന്നത്തെ നല്ലൊരു ദിവസം ഞങ്ങളെ ഇത്ര നേരം ഞങ്ങളെ കാത്തിരുന്ന ഞങ്ങളുടെ നല്ലവരായ പ്രേക്ഷകർക്ക് ഒരുപാട് thank you. അപ്പം ഇനിയും പുതിയ വീഡിയോയും പുതിയൊരു നല്ലൊരു ദിവസമൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാവരും നല്ല സമൃദ്ധമായിട്ട് ഒരു രാത്രിയിലേക്ക് ഉറങ്ങാൻ പോവുകയാണ്. അപ്പം ഇതുവരെ ഞങ്ങളെ കണ്ട എല്ലാവർക്കും പുതിയൊരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.